ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കാനിരിക്കെ തന്നെ യു എസ് പ്രസിഡന്റിന്റെ മരുമകനായ ജെറെദ് കുഷ്നർ ആകട്ടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തിയതിനു ശേഷം അദ്ദേഹം ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗാസയിലെ റാഫേൽ കുടുങ്ങിയ ഇരുന്നൂറോളം ഹമാസ് അംഗങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം പാലസ്തീൻ സംഘടന തള്ളിയതിനു പിന്നാലെയാണ് അദ്ദേഹം ഇത്തരമൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തെ അഭിമുഖീ റിപ്പീറ്റ് ഈ ഒരു ഘട്ടത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രശ്നം തീർക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ നയതന്ത്ര ശ്രമങ്ങൾക്ക് തുർക്കിയും രംഗത്തെത്തിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ മറ്റൊരു വിലയിരുത്തലായി പറയുന്നത്. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗാസയിലെ റാഫേൽ കുടുങ്ങിയ ഇരുന്നൂറോളം ഹമാസ് അംഗങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം പലസ്തീൻ സംഘടന തള്ളിയതാണ് നിലവിൽ വലിയൊരു പ്രതിസന്ധിക്ക് രൂക്ഷമായിരിക്കുന്നത്. പ്രശ്നം തീർക്കാൻ ഈ ഒരു മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. നയതന്ത്ര ശ്രമങ്ങൾക്ക് തുർക്കിയും രംഗത്ത് വരുന്നു. യുദ്ധാനന്തര ഗാസയുടെ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള രാജ്യാന്തര സേവനത്തിൽ അതിൽ അംഗമാവില്ല എന്ന് യു എ ഇ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സേനയ്ക്ക് കൃത്യമായ ചട്ടക്കൂടാവാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സമാധാന ശ്രമങ്ങളിലും അത് സഹായമെത്തിക്കുന്നതിനും പങ്കാളിത്തം തുടരുമെന്നും, അതായത് പാലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേൽ കൈമാറിയതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്തയായി വരുന്നത് റോക്കറ്റ് വിക്ഷേപണത്തിനും തന്ത്രപ്രധാന ആയുധങ്ങളുടെ നിർമ്മാണത്തിനും സംരംഭത്തിനുമായി തന്നെ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ സേന തെക്കൻ ലെബനോനിലടക്കം വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടത്തിയതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള പ്രവർത്തകരുടെ എണ്ണം മൂന്നായി എന്നാണ് സൂചിപ്പിക്കുന്നത്. തെക്കൻ ലെബനോനിൽ ഉടനീളം തന്നെ ഇസ്രായേലി വ്യോമാക്രമണങ്ങളുടെ ഒരു പരമ്പരയെക്കുറിച്ചുള്ള ലെബനോൻ മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ, അതായത് ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നതാണ് വ്യക്തമാവുന്നത്. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ലെബനോൻ സൈന്യമാകട്ടെ പൂർണ്ണമായും നിരായുധരായില്ല എങ്കിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ തോത് വർദ്ധിപ്പിക്കും എന്നതാണ് I D F കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. സമീപ ദിവസങ്ങളിൽ ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾക്കെതിരായ ഇസ്രയേലി ആക്രമണങ്ങളുടെ ഏറ്റവും വലിയ പുതിയ റൗണ്ടായിരുന്നു നടന്നതെന്നും വ്യക്തമാക്കുന്നു. തെക്കൻ ലെബനോനിൽ ഹിസ്ബുള്ള റോക്കറ്റ് വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം ആക്രമിച്ചതായിട്ടാണ് I D F അറിയിച്ചത്. സമീപ മാസങ്ങളിൽ തന്നെ അവിടെ തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രവർത്തനം വീണ്ടും കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടാണിത്. അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ നിരവധി ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായി തന്നെ സൈന്യം വ്യക്തമാക്കുന്നു. ബെക്ക താഴ്വരയിൽ തന്നെ തീവ്രവാദ സംഘം തന്ത്രപ്രധാന ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനും നിർമ്മിക്കുന്നതിനും അതുപയോഗിക്കുന്ന ഒരു സ്ഥലത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടതായി തന്നെ പറയുന്നു. ബെക്ക താഴ്വരയിലെ ഈ ഒരു സ്ഥലം ഇതിനു മുൻപ് പലതവണ ഇസ്രായേൽ സൈന്യം ആക്രമിച്ചിട്ടുള്ളതാണ്. തെക്കൻ ലെബനോനിലെ ബൈസലിലെ പ്രദേശത്ത് തന്നെ ഒരു പ്രധാന ഹൈവേയിൽ ഒരു വാഹനത്തിന് നേരെ ഉണ്ടായ ആ അപകടത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ഇപ്പോൾ ലെബനോൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. News desk Karma News.